നമസ്കാരം, MS media4 ന്യൂസിലേക്ക് സ്വാഗതം. മേലാറ്റൂർ പഞ്ചായത്തിലെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടത്തിയ ഭിന്നശേഷി കലോത്സവം പുഞ്ചിരി പൂമഴ നവംബർ 4 ചൊവ്വാഴ്ച മേലാറ്റൂർ VK convention സെന്ററിൽ വെച്ച് മേലാറ്റൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ KT Muhammad Iqbal ഉദ്ഘാടനം നിർവഹിച്ചു.
വളരെ നല്ല രീതിയിൽ വളരെ മനോഹരമായ പ്രകടനങ്ങളാണ് അവരുടെ ഭാഗത്ത് നിന്നുണ്ടാവുന്നത്. അതിന് അവരെ സംബന്ധിച്ച് വളരെ കുറഞ്ഞ ദിവസങ്ങൾക്ക് മുമ്പാണ് ഈ പരിപാടി നമ്മൾ പ്ലാൻ ചെയ്തത്. ബഡ്സ് സ്കൂള്, അതുപോലെ അൽ റഹ്മാൻ സ്കൂള്, പാലിയേറ്റീവ് യൂണിറ്റ് തുടങ്ങിയ എല്ലാ മുഴുവൻ കുട്ടികളെയും സെലക്ട് ചെയ്തുകൊണ്ട് ചുരുങ്ങിയ സമയം കൊണ്ട് വലിയ രീതിയിലുള്ള ഒരു പരിപാടി സംഘടിപ്പിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് തന്നെ ഏറ്റവും വലിയ ഒരു നേട്ടമാണ്. അതിൽ വലിയ കാര്യമായ ഒരു നേതൃത്വം കൊടുത്തത് നമ്മുടെ അംഗനവാടിയും അതുപോലെ തന്നെ പാലിയേറ്റീവും ബഡ്സ് സ്കൂളുമാണ്. ഈ ഘട്ടത്തിൽ എനിക്ക് പറയാനുള്ളത്, മുൻകാലങ്ങളിൽ നിന്നും അപേക്ഷിച്ച് നമ്മുടെ ഗവൺമെൻറ്റും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ഇത്തരം പരിപാടികൾക്ക് വലിയ പ്രാമുഖ്യം നൽകുന്നുണ്ട്. അവരെ ചേർത്ത് പിടിക്കുക എന്നത്, സമൂഹത്തിൻ്റെ കൂടെ ചേർത്ത് നിർത്തുക എന്ന ഒറ്റ ലക്ഷ്യം വെച്ചുകൊണ്ട് മുൻകാലങ്ങളിൽ നിന്നും വ്യത്യസ്തമായി അവർക്ക് പരമാവധി സഹകരണവും സഹായവും അതുപോലെ തന്നെ മറ്റു രീതിയിലുള്ള എല്ലാവിധ പിന്തുണയും നൽകുന്ന ഒരു ഘട്ടത്തിലാണ് നമ്മൾ ഇത്തരം ഒരു പരിപാടി ഇവിടെ സംഘടിപ്പിക്കുന്നത്. ഏതായാലും ഞാൻ വളരെ ദീർഘമായി സംസാരിക്കുന്നില്ല. ഞാൻ നേരത്തെ വന്നവരാണ്, നമുക്ക് കുറേ പരിപാടികൾ നടത്താനുണ്ട്. എനിക്ക് പ്രത്യേകിച്ച് പറയാനുള്ളത്, ഞങ്ങളുടെ ഈ ഭരണസമിതിയുടെ കാലാവധി തീരുന്നതിന് മുമ്പ് തന്നെ ഈ 2025-26 വർഷത്തെ ഈ പരിപാടി സംഘടിപ്പിക്കാൻ മുൻകൈയെടുത്ത് പ്രവർത്തിച്ച നമ്മുടെ ICDS supervisor പ്രത്യേകം അഭിനന്ദനം അറിയിക്കുകയാണ്. ഈ ഘട്ടത്തിൽ അവരെ പ്രത്യേകം അഭിനന്ദിക്കുന്നു. അതുമായി സഹകരിച്ച നമ്മുടെ അംഗനവാടി ടീച്ചർമാർ, ഹെൽപ്പർമാർ, മറ്റു പിന്നെ പാലിയേറ്റീവ് പിന്നെ പ്രവർത്തകർ എല്ലാവരെയും ഈ ഘട്ടത്തിൽ അനുമോദിച്ചുകൊണ്ട് ഇനിയും തുടർന്നും നമ്മുടെ എല്ലാവരുടെയും കൂട്ടായ പ്രവർത്തനം അവരുടെ ഉന്നമനത്തിന്, അവരുടെ അഭിരുചിക്കനുസരിച്ച് നമുക്ക് പ്രവർത്തിക്കുവാനും അവരുടെ പ്രശ്നങ്ങളിൽ ഇടപെടുവാനും നമുക്ക് കഴിയട്ടെ, എല്ലാവർക്കും കഴിയട്ടെ. എല്ലാവരുടെയും സഹകരണവും പിന്തുണയും അതിന് ഉണ്ടായിരിക്കുമെന്ന് ഈ ഘട്ടത്തിൽ പ്രത്യേകം സ്മരിച്ചുകൊണ്ട് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചതായിട്ട് അറിയിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ICDS supervisor സ്വാഗത പ്രസംഗം നടത്തിയ ചടങ്ങിൽ പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങളായ ശശിമാഷ്, അജിത മെമ്പർ, മനോജ് മെമ്പർ, വേലായുധൻ മെമ്പർ, പഞ്ചായത്തിലെ CDS chairperson Sreelekha, AS Sameela, ആസൂത്രണ സമിതി അംഗം VK Rauf, Tulsidas, palliative vice chairman Muhammad Olakara, palliative treasurer Kunju Muhammad A, K Sugunaprakash, മുൻ HM RMHSS, Bushra Parivar പ്രതിനിധി എന്നിവർ ആശംസകൾ അറിയിച്ചു. മേലാറ്റൂർ പഞ്ചായത്തിലെ ബഡ്സ് ടീച്ചർ ജസ്ന പരിപാടിയിൽ നന്ദി പ്രകാശിപ്പിച്ചു. ബഡ്സ് സ്കൂളിലെ കുട്ടികൾക്ക് തൊഴിൽ പരിശീലന യൂണിറ്റിന്റെ ലാഭവിഹിതം വിതരണം ചെയ്തു. വിവിധ കലാപരിപാടികൾ അരങ്ങേറി. മേലാറ്റൂർ റഹ്മ special school buds palliative inclusive education പ്രകാരം വിവിധ സ്കൂളുകളിൽ പഠിക്കുന്നവർ എന്നിങ്ങനെ പരിപാടികളിൽ പങ്കെടുത്തു. ജില്ലാ സാമൂഹ്യ നീതി വകുപ്പിലെ ഉദ്യോഗസ്ഥർ പരിപാടി സന്ദർശനം നടത്തി. News bureau, Melattur.